المكتب التعاوني للدعوة والإرشاد وتوعية الجاليات بحي الصفراء ببريدة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈമാനുള്ള കൽബുകൾക്ക് വേദനയുണ്ടാക്കുന്ന കാഴ്ചകളാണ് ദിനേന ഈ സമുദായത്തിൽ നിന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അന്തിമ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയ പ്രവചനങ്ങൾ സഹോദരങ്ങളെ ഇതാ നമ്മുടെ കൺമുമ്പിൽ പുലർന്നുകൊണ്ടിരിക്കുകയാണ്. മഹാനായ ഇമാം തിർമിദി തൻ്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തിയ ഒരു പ്രവാചക വചനത്തിൽ നമുക്ക് കാണാം. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഖൂമുസ്സാഅ, അന്ത്യനാൾ നിലവിൽ വരുന്നതല്ല, ഹത്താ തൽഹഖ ഖബായിലും മിൻ ഉമ്മത്തി ബിൽ മുശ്രിക്കീൻ, എൻ്റെ ഈ ഉമ്മത്തിൽ നിന്ന് കുറച്ചാളുകൾ അതല്ലെങ്കിൽ ഏതാനും ആളുകൾ ബഹുദൈവ വിശ്വാസികളുമായി ചേരുന്നത് വരെ, ബഹുദൈവ വിശ്വാസത്തിലേക്ക് കടന്നു പോകുന്നത് വരെ അന്ത്യനാൾ സംഭവിക്കുകയില്ല എന്നാണ്. ഇമാം bukhari തൻ്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തിയ മറ്റൊരു പ്രവാചക വചനത്തിൽ കാണാം, ലതത്തബിഉന്ന സനന മൻ കാന ഖബ്ലകും ശിബ്റൻ ബിശിബിരിൻ വദിറാഅൻ ബിദിറാഇൻ. അതെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാൻ, നിങ്ങളുടെ മുൻകഴിഞ്ഞു പോയ സമുദായങ്ങളെ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും നിങ്ങൾ പിൻപറ്റുക തന്നെ ചെയ്യും. അവർ ഒരു ഉടുമ്പിൻ്റെ മാളത്തിൽ പ്രവേശിച്ചാൽ നിങ്ങളും ആ മാളത്തിൽ പ്രവേശിക്കാൻ ശ്രമിക്കുമെന്ന്, അവരെ നിങ്ങൾ അനുഗമിക്കുമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചനം നടത്തിയിരിക്കുകയാണ്. സഹോദരങ്ങളെ, ആ പ്രവചനം ഇന്ന് നമ്മുടെ മുമ്പിൽ പുലരുന്നതാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ച ഈ സമുദായത്തിൽ നിന്നുള്ള ഒരു രംഗം ഇനി നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എന്താണ് സഹോദരങ്ങളെ ഈ കാണുന്നത്? തേങ്ങ കൊണ്ട് മുട്ടറക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കാണുമ്പോൾ വേദന തോന്നാത്ത മനസ്സുകളുണ്ടാകുമോ സഹോദരങ്ങളെ? ഹൃദയത്തിൻ്റെ അന്തരാളങ്ങളിൽ അല്പമെങ്കിലും ഈമാനുള്ളവരുണ്ടെങ്കിൽ അവരുടെ മനസ്സ് ഈ കാഴ്ച കാണുമ്പോൾ വേദനിക്കാതിരിക്കുകയില്ല. മുസ്ലിം സമുദായത്തിൻ്റെ ഒരവസ്ഥയാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സഹോദരങ്ങളെ, കേരള മുസ്ലിമീങ്ങൾ ഇസ്ലാമികമായ ആദർശങ്ങളിൽ നിന്ന് എത്രത്തോളം അകന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ നേർക്കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതര മതസ്ഥർ സർവപാപനാശത്തിനും മറ്റുമൊക്കെയായി നടത്തിക്കൊണ്ടിരിക്കുന്ന ആചാരം അത് ആ നിലക്ക് തന്നെ മുസ്ലിം സമുദായം പിൻപറ്റുകയും ഇസ്ലാമിൻ്റെ പേരിൽ ആചരിക്കുകയും അതിന് സേവനം ചെയ്യുവാനും സൗകര്യം ചെയ്തു കൊടുക്കാനും അത് കുഴപ്പമില്ലെന്ന് പറയാനും ഈ സമുദായത്തിൻ്റെ മെമ്പർമാർ തന്നെ ഉണ്ടാകുമ്പോൾ സഹോദരങ്ങളെ, പ്രവാചകൻ്റെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ പ്രവചനങ്ങൾ നമ്മളൊന്ന് മുമ്പിൽ കാണേണ്ടത് തന്നെയാണ്. എത്രമാത്രം ഗൗരവമാണ് സഹോദരങ്ങളെ, നമുക്ക് ഉറപ്പിച്ചു പറയാനാകും ഇത് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമോ അവിടുത്തെ അനുചരന്മാരോ പഠിപ്പിച്ച മാർഗമേയല്ല. അള്ളാഹുവിൻ്റെ റസൂലും അവിടുത്തെ അനുചരന്മാരും പഠിപ്പിച്ചത് കറകളഞ്ഞ തൗഹീദിൻ്റെ മാർഗമാണ് എന്ന് നമുക്കറിയാം സഹോദരങ്ങളെ. നോക്കൂ നിങ്ങൾ, അപ്പോൾ പ്രവാചക പ്രവചനങ്ങളാണ് നമ്മുടെ കൺമുമ്പിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വേദനാജനകമായ അവസ്ഥയിലേക്ക് ഈ സമുദായത്തെ എത്തിച്ചതിൻ്റെ പിന്നിൽ മുസ്ലിയാക്കന്മാർക്കും തങ്ങന്മാർക്കും പങ്ക് പങ്കില്ലേ സഹോദരങ്ങളെ? ഞാൻ ആരെയും വിമർശിക്കാൻ ആളല്ല, മറിച്ച് നിങ്ങൾ ആത്മാർത്ഥമായി നിഷ്പക്ഷമായി നിങ്ങളൊന്ന് ചിന്തിക്കുക. എന്താണ് ഈ സമുദായത്തിലെ മുസ്ലിം നാമധാരികളായ പണ്ഡിതന്മാർ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്? തേങ്ങ കൊണ്ട് മുട്ടറുക്കുന്നതിനൊരു കുഴപ്പമില്ല, തേങ്ങ ഉടക്കുന്നത് ജാറത്തിലും മറ്റുമൊക്കെ തേങ്ങ ഉടക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല എന്ന് ഫത്വ നൽകാനും ഫിഖ്ഹ് ക്ലാസ് എടുക്കാനും ഈ സമുദായത്തിലെ പണ്ഡിതന്മാരാണെന്ന് പറയുന്ന ആളുകൾ തയ്യാറാകുമ്പോൾ സഹോദരങ്ങളെ, ഈ സമുദായത്തെ ഈ നിലക്കുള്ള ശിർക്കൻ കുഫ്രൻ വിശ്വാസങ്ങളിലേക്ക് തള്ളിവിടുകയല്ലേ ചെയ്യുന്നത്? ഞാനതിവിടെ ഉദ്ധരിക്കുന്നില്ല, പക്ഷേ ആവശ്യമെങ്കിൽ ഉദ്ധരിക്കാം. മാത്രമല്ല, ഈ മുസ്ലിയാക്കന്മാരും തങ്ങന്മാരുമൊക്കെ ഈ സമുദായത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഇലാഹാണെന്ന വിശ്വാസമില്ലാതെ ആരോട് ചോദിച്ചാലും യാതൊരു കുഴപ്പവുമില്ല എന്നല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കല്ല് കരട് കാഞ്ഞിരക്കുറ്റി മുതൽ മുള്ളു മുരട് മൂർഖൻ പാമ്പ് വരെ ആരോട് എന്തു ചോദിച്ചാലും ഒരു കുഴപ്പമില്ല, ഇലാഹാണെന്ന് വിശ്വസിക്കാതിരുന്നാൽ മതി. എന്ത് വിശ്വാസം പേറിയാലും യാതൊരു കുഴപ്പമില്ല, ഇലാഹാണെന്ന വിശ്വാസമില്ലെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇതെവിടുന്ന് വന്നതാണ് ഈ ചിന്താഗതി? ഈ ആശയം ആരുടെ ആശയമാണ്? അഹ്ലുസുന്നയുടെ മറുചേരിയിൽ നിൽക്കുന്ന അഹ്ലുഷിയ ഷിയാക്കൾ, അവരുടെ ആദർശമാണിത്. ഞാനൊരു സാമ്പിൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഷിയാക്കളുടെ വളരെ പ്രസിദ്ധമായ ഒരു ഗ്രന്ഥമാണ് കഷ്ഫുൽ അസ്റാർ എന്ന് പറയുന്ന ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിൻ്റെ മുപ്പതാമത്തെ പേജിൽ നമുക്ക് കാണാൻ കഴിയും, വലൗ തലബ അഹദുൻ ഹാജതഹു മിനൽ ഹജരി വൽ മദരി ലാ യകൂനു ശിർക എന്നാണ്. ഒരാൾ ഇലാഹാണെന്ന വിശ്വാസമില്ലാതെ കല്ലിനോട് ചോദിച്ചാലും മരത്തോട് ചോദിച്ചാലും മറ്റേത് വസ്തുക്കളോട് ചോദിച്ചാലും ലാ യകൂനു ശിർക, അത് ശിർക്കായി തീരുകയില്ലെന്ന് പച്ചക്കെഴുതുകയും പ്രസംഗിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർ ലോകത്ത് ഷിയാക്കളാണ്. ആ ഷിയാക്കളുടെ ആദർശം അതുപോലെ തന്നെ ജനങ്ങളോട് പറയാൻ. അതുകൊണ്ട് വള്ളിയുടെ മുമ്പിൽ പോയി പറഞ്ഞാലും തേങ്ങ ഉടച്ചാലും മുട്ടറുത്താലും വിളക്ക് കത്തിച്ചാലും യാതൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഈ സമുദായത്തെ ഈ നിലക്ക് വേദനാജനകമായ അവസ്ഥകളിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുകയാണ് സഹോദരങ്ങളെ. ഈ നിലക്കുള്ള ശിർക്കും കുഫറും നിറഞ്ഞ അനിസ്ലാമികമായ ഓരോ ആചാരങ്ങളും ഇസ്ലാമിലേക്ക് കടത്തിക്കൂട്ടുമ്പോഴും നമ്മളതിനെ എതിർക്കുകയും അത് ഇസ്ലാമല്ലെന്ന് ഉറക്കെ പറയുകയും ചെയ്യുമ്പോൾ ചില ആളുകൾ സ്വീകരിക്കാറുള്ള ഒരു സ്ഥിരം പരിപാടിയുണ്ട് ഇത്തരം സംഗതികളെ പ്രതിരോധിക്കാൻ. അവർ പറയുന്ന, അതല്ലെങ്കിൽ അവരുന്നയിക്കുന്ന, അവർ പ്രചരിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. അതെന്താണെന്നറിയോ? ഇതൊക്കെ സലഫികൾ കളിക്കുന്ന നാടകമാണ്, ഇതൊന്നും ഞങ്ങളറിയില്ല, ഇതൊക്കെ പടച്ചുണ്ടാക്കിയതാണ്, ഞങ്ങളെ എതിർക്കുവാൻ വേണ്ടി ചെയ്യുന്ന നാടകങ്ങളാണ് എന്ന് ഇതുപോലെയുള്ള വിഷയങ്ങൾ കടന്നു വരുമ്പോൾ സ്ഥിരം പറയാറുള്ള ഒരടവ്, ഒരു രക്ഷപ്പെടാനുള്ള മാർഗം. എന്നാൽ സഹോദരങ്ങളെ, ഇങ്ങനെ പറഞ്ഞ് ആർക്കെങ്കിലും ഈ നിലക്കുള്ള തോന്നിവാസങ്ങളെ ന്യായീകരിച്ച് രക്ഷപ്പെടാൻ കഴിയുമോ? ഒരിക്കലും കഴിയൂല. നിങ്ങൾ നോക്കൂ, മിക്കവാറും എല്ലാ ജാറത്തിലും ഈ നിലക്കുള്ള തേങ്ങ കൊണ്ടുള്ള മുട്ടറുക്കലുണ്ട്, നിലവിളക്ക് കത്തിക്കലുണ്ട്, തേങ്ങ കൊണ്ട് ഒഴിയലുണ്ട്. ഈ നിലക്കുള്ള ഒരുപാട് അനിസ്ലാമികമായ ശിർക്കും കുഫറും നിറഞ്ഞ ആചാരങ്ങൾ നിലനിൽക്കുന്നു നിലനിൽക്കുന്നുണ്ട് എന്നത് നമുക്കറിയാവുന്ന കാര്യമല്ലേ സഹോദരങ്ങളെ? നിങ്ങൾ നോക്കൂ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് അമ്പംകുന്ന് ജാറത്തിൽ നടക്കുന്ന ചില കാഴ്ചകളാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, വേദനിക്കാതെ നമുക്കത് കാണാൻ കഴിയില്ല. ഈ രംഗങ്ങളൊന്ന് നിങ്ങൾ കണ്ടു നോക്കൂ.
الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط بسم الله الرحمن الرحيم. يا جبرائيل يا رقيا يا ميكائيل يا بشقائي يا مضيفي يا أحمر يا فرقان يا سمرسي يا زبعتي يا ميمون يا عباس يا جبرائيل يا رقيا يا ميكائيل يا بشقائي يا مضيفي يا أحمر يا فرقان يا سمرسي يا زبعتي يا ميمون يا عباس يا أمهلهم رويدا. بسم الله. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل
അപ്പോൾ സഹോദരങ്ങളെ, ഇതൊക്കെ ഈ ഒരവസ്ഥയിലേക്ക് ഈ സമുദായത്തെ കൊണ്ടുപോയതിൽ മുസ്ലിയാക്കന്മാർക്കും തങ്ങന്മാർക്കുമൊക്കെ പങ്കുണ്ട്. അള്ളാഹുവിൻ്റെ കോടതിയിൽ അവർ മറുപടി പറയേണ്ടി വരും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇതിൻ്റെ ഉത്തരവാദിത്വം അവരേറ്റെടുക്കേണ്ടി വരും. അതുകൊണ്ട് എൻ്റെ ശ്രോതാക്കളോട്, വിനീതരായ എൻ്റെ ശ്രോതാക്കളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ശിർക്ക് ഗൗരവമുള്ള പാപമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല താക്കീത് നൽകിയത് എന്താണെന്നറിയുമോ? ഇന്നഹു മയ്യുശിരിക്കു ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. ആരെങ്കിലും അള്ളാഹുവിൽ പങ്കുചേർത്ത് കഴിഞ്ഞാൽ സ്വർഗം അവനെ എന്നേക്കുമായി നിഷിദ്ധമായി. വമഅ്വാഹുന്നാർ, അവൻ്റെ അഭയകേന്ദ്രം നരകമായിരിക്കും. വമാ ലിദ്ദാലിമീന മിൻ അൻസാർ, അക്രമികൾക്ക് യാതൊരു സഹായികളും ഉണ്ടായിരിക്കുന്നതല്ലെന്ന് മാലിക്കുൽ ജബ്ബാറായ റബ്ബ് നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. ഖുർആനിലെ അഞ്ചാം അധ്യായം സൂറത്തുൽ മാഇദയിലെ എഴുപത്തിരണ്ടാമത്തെ വചനം. അതുകൊണ്ട് സഹോദരങ്ങളെ മനസ്സിലാക്കുക, ഈ ഭൗതിക ജീവിതത്തിൽ പരീക്ഷണങ്ങളുണ്ടാകും. അത് ഈ ദുനിയാവിൻ്റെ ഒരു സ്വഭാവമാണ്. ഇവിടെ പരീക്ഷണങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. പരീക്ഷണങ്ങൾ വരുമ്പോൾ, രോഗം വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ നിലക്കുള്ള ശിർക്കൻ ആചാരങ്ങളിലേക്ക്, തോന്നിവാസങ്ങളിലേക്ക് പോകുകയല്ല ചെയ്യേണ്ടത്. നമ്മുടെ നാഥനിൽ ഭരമേൽപ്പിക്കുക, ക്ഷമയവലംബിക്കുക. എന്നിട്ടോ അനുവദി അനുവദനീയമായ ചികിത്സകൾ തേടുക. അനുവദിച്ച ചികിത്സകൾ, അതിന് ഇസ്ലാം വിലക്കുന്നില്ല. എന്നിട്ട് രോഗം ശമിക്കുന്നതിന് വേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നമ്മൾ ദുആ ചെയ്യുക. നിരന്തരമായി നമ്മുടെ റബ്ബിലേക്ക് കൈമലർത്തുക. അവൻ്റെ വാഗ്ദാനമാണ് എന്നോട് ദുആ ചെയ്യുന്നവർക്ക് ഞാൻ ഉത്തരം നൽകുമെന്നത്. അയ്യൂബ് അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. വേദനാജനകമായ രോഗമുണ്ടായിട്ട് ഒരു വ്യാഴവട്ടക്കാലം പ്രയാസപ്പെട്ടൊരു പ്രവാചകന്റെ ചരിത്രം സൂറത്തുൽ അംബിയ പഠിപ്പിക്കുന്നുണ്ട്. അമ്പിയാക്കന്മാരുടെ മുഴുവൻ ചരിത്രവും നമ്മുടെ മുമ്പിലുണ്ട്. പ്രതിസന്ധികൾ വരുമ്പോൾ അവനിലേക്ക് കൈമലർത്തലാണ് നമുക്ക് രക്ഷാമാർഗം എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇത്തരം ശിർക്കൻ അതേപോലെ പിഴച്ച മാർഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.